ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രമെത്തിയ വിലായത്ത് ബുദ്ധ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പൃഥ്വിരാജ് സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജയൻ നമ്പ്യാർ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച തന്നെ Kerala box office world wide tracking collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരൻ, ഷമ്മി തിലകൻ, സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സച്ചി ഹിറ്റ് സിനിമകളുടെ ഡയറക്ടറായിട്ടുള്ള സച്ചിയുടെ അസിസ്റ്റന്റായിട്ടുള്ള ജയൻ നമ്പ്യാർ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ. ചിത്രം വൻ വിജയങ്ങളായിട്ട് മാറുന്ന നമ്മൾ പ്രതീക്ഷയെങ്കിലും അത്രത്തോളം മികച്ച ഒരു തുടക്കം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിൽ ഡബിൾ മോഹൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലുള്ള ചന്ദ്രക്കടത്തുകാരനായിട്ട് പൃഥ്വിരാജ് സുകുമാരൻ എത്തുന്നുണ്ട്. ചിത്രത്തിന് നല്ല അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ അത്രത്തോളം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ചിത്രത്തിന് ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നും കേരള ബോക്സ് ഓഫീസിന് ഒരു കോടിക്കടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുറത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിടുന്ന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ വഴി അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ ട്രാക്കിംഗ് വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം നാല് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകളുടെ അടി- അടിസ്ഥാനത്തിലേക്കും വലിയൊരു ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കുമെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
നീ കയ്യിൽ വേറെ.